എന്തുട്ടാ ഈ റൂമിൻ്റെ ഉള്ളിൽ കാട്ടിയിട്ടേക്കണു?
ഉം.
ഇങ്ങനെ കളിക്കുക
എനിക്ക് കളിക്കാനൊന്നുമില്ലാലോ.
കളിക്കാൻ അമ്മയും അച്ഛനും കുറെ ടോയ് വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ അമ്മ ഓഫീസിൽ കൊണ്ടുപോണ ബാഗല്ലോ ഉണ്ണിയെ. ആന്റീനെ വരുമ്പോ വഴക്ക് പറയില്ലേ, കുട്ടി ഇതൊക്കെ എടുത്ത് നിരത്തണ കണ്ടില്ലേ എന്ന് ചോദിക്കുക. അവിടെ തുണികൾ ഉണ്ണീരെ യൂണിഫോം ഒക്കെ അവിടെ തേക്കാൻ കിടക്കണ. എനിക്ക് വൈകുന്നേരം ഗസ്റ്റ് വരും, അപ്പൊ അതിനുള്ള പണികൾ ചെയ്യണം. അമ്മ ആ ജോലി കഴിഞ്ഞ് വരുമ്പോ ഞാനിവിടെ എന്ത് ചെയ്തു എന്നാ ചോദിക്കുക. ഞാനവിടെ തുണി തേക്കാൻ നിൽക്കുമ്പോ കുട്ടി ഇവിടെ ഓരോന്ന് ചെയ്യും. ഇതൊക്കെ ഏത് നേരം ഒതുക്കാനും വൃത്തിയാക്കാനും ആന്റീരെ പണി കഴിയുമോ? എന്താ ചെയ്യാ? ഇനിയിപ്പൊ പഴംപൊരി വേണം അതിൻ്റെ ഉള്ളിൽ കൂടെ. വിശക്കുണ്ടാ?
ആ.
ഓ, അമ്മ വരുമ്പോ ചോദിക്കും, കല്യാണി ചേച്ചി എന്തുട്ടാ ഇവിടെ പണിതേ, കല്യാണി ചേച്ചി ഇവിടെ എന്ത് എടുക്കായിരുന്നു എന്ന് അമ്മ ചോദിക്കും. ഇതൊക്കെ ഒക്കെ പറക്കിയെടുത്ത പൊന്നോ, ഒക്കെ പറക്കി വെച്ചേ. ഞാൻ തന്നെയാട്ടാ അങ്ങനെ ഒരു ജോലിക്കാരത്തേക്ക് ഇവിടെ നിൽക്കുള്ളൂ. വേറെ വല്ലവരും വന്നാ ഒളിച്ചോടി പോകൂട്ടാ. ഇങ്ങനെ ആയി കഴിഞ്ഞാ എന്തൊരു കഷ്ടാന്നൊക്കെ. ഈ പുതപ്പ് ഇതൊക്കെ ഇങ്ങനെ വലിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
അങ്ങനെ
ഇതൊക്കെ ഇങ്ങനെ പകല് കളിക്കുമ്പോ എന്തിനാ ഈ കിടക്കിയാലൊക്കെ ഇരുന്ന് കളിക്കുന്ന കുട്ടി? ഏ
വേറെ ഒരു സ്ഥലം കിട്ടിയില്ലല്ലോ.
എന്നാ ഈ ആനക്കുട്ടീനെയൊക്കെ എടുത്തു വെച്ചേ. ഇനിയിപ്പോ ഇതേ കൊറേ ഗസ്റ്റ് വരുന്നുണ്ടെന്നാ പറയുന്നത്. അപ്പോഴേക്കും ഞാൻ പോയിട്ട് ഇതുണ്ടാക്കട്ടെ. വീടൊക്കെ കിടക്കണാക്കി ഈ കുട്ടി ഇതൊക്കെ വലിച്ച് നിരത്തി. എന്റെ ദൈവമേ, വയ്യ. വേറെ വല്ല പണി കിട്ടുമെന്ന് അന്വേഷിക്കുന്നത് കേട്ടാ. വയ്യ എനിക്ക്. കല്യാണി ചേച്ചി എന്തെടുക്കാന്ന് ചോദിക്കുക മാഡം വന്നു കഴിഞ്ഞാ. എന്താ ചെയ്യാ ഞാൻ? ഈ കുട്ടി ഇവിടെ ഓരോ കാര്യങ്ങളും കുട്ടി ചെയ്തു വെക്കുന്നത് എങ്ങനെയാ? ഈ കുട്ടീനെ നോക്കലും വീട്ടിലെ പണിയും കൂടി എങ്ങനെ ചെയ്യാനാ? അടിച്ച് വാരി തുടച്ചിട്ടാലും ചോദിക്കും, കല്യാണി ചേച്ചി ഇന്നിവിടെ തുടച്ചാ? തുടച്ചില്ലല്ലോ, കുട്ടിയൊക്കെ വലിച്ച് നിരത്തുകട. എന്റെ ദൈവേ, മോൾക്ക് പഴറിന്റെ പച്ചക്ക് തരട്ടെ ഉണ്ണിയെ?
ആ.
തരട്ടെ? ഇനിയിപ്പോ ഇത് പുഴുങ്ങാനോ പഴംപൊരി ഉണ്ടാക്കാനോ നേരമില്ല. എന്നാ ഇത് തിന്നോളേട്ടാ, പൊളിച്ചു തരട്ടെ.
ഉം.
പഴംപൊരി നാളെ ഉണ്ടാക്കാ തരാട്ടാ കല്യാണി അമ്മായി.
പറ്റില്ല.
ഏ സോറി, മുഴുവൻ കഴിക്ക്. ആവശ്യമുള്ളത് കഴിച്ചിട്ട് ഇവിടെ വെച്ചോ. എനിക്കിതേ ജോലി ഇല്ലടാ. പിടിക്ക്, ഇതിൽ പിടിക്ക്. തിന്നിട്ട് ബാക്കി അവിടെ വെച്ചോട്ടാ. ഈ പണിയൊക്കെ ഓ ശ്വാസം മുട്ടോളം പണീന എൻ്റെ ദൈവമേ ഈ വീട്ടിൽ വന്ന. എന്നിട്ട് ശമ്പളം ശമ്പളം പതിനായിരം രൂപ അങ്ങോട്ട് തൊട്ട് തൊടിച്ച് ഇങ്ങോട്ട് തരും. അടിച്ചു വാരല്, തുടക്കല്, ഈ കാണുന്നത് മുഴുവൻ എൻ്റെ ദൈവമേ ഇതൊക്കെ എപ്പ തേച്ച് കഴിയാനാ ഞാൻ? വേറെ എന്തെങ്കിലും ഒരു നിവൃത്തി ഇനി മനുഷ്യന്മാര് വീട്ടു ജോലിക്ക് പോവരുത്. നമ്മള് നടുവൊടിയും നമ്മള്. ഇനിയിപ്പോ ഇത് അഞ്ച് പേരാണ് ഗസ്റ്റ് വരുന്നത്. അവർക്കുള്ള ചപ്പാത്തി മുഴുവൻ ഉണ്ടാക്കണം ഞാൻ. എന്താ ചെയ്യാ?